ജോലി തിരക്കിനിടയിലാണ് എങ്കിലും നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് രസമുള്ളൊരു പരിപാടിയാണല്ലോ. എറണാകുളത്ത് എനിക്കറിയാവുന്ന കുറേയേറെ ആൾക്കാർ പത്ത് മുപ്പത് വർഷമായിട്ട് വാടക വീടുകളിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്, കുറേയേറെ കൂട്ടുകാരുമുണ്ട്. ഞാനും എറണാകുളത്ത് കുറേയേറെ വീടുകളിൽ വാടകയ്ക്ക് താമസിച്ചിട്ടുള്ളതാണ്. ഈ വാടകയ്ക്ക് താമസിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലയബിലിറ്റികളൊന്നുമില്ല, വീട് ശരിയാക്കുക, വീടിൻ്റെ മെയിൻ്റനൻസ് ഒന്നുമില്ല. പക്ഷേ ഒരു മൂന്ന് വർഷങ്ങൾ കൂടുമ്പോഴൊക്കെ, മിനിമം മൂന്ന് വർഷങ്ങളൊക്കെയാണ് വീട് മാറൽ എന്നൊരു വലിയ ചടങ്ങാണ്. എല്ലാം പറക്കി കെട്ടി പോകണം, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഞാൻ താമസിച്ച വീടുകളൊക്കെ ഏകദേശം പത്ത് വർഷമൊക്കെ താമസിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂട്ടുകാരൊക്കെ രണ്ട് വർഷം, മൂന്ന് വർഷം, ചില ആൾക്കാരൊക്കെ നാലഞ്ച് വർഷം പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്ന പൊതുവായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ വാടക വീടിൻ്റെ ചില ഗുണങ്ങൾ. ഒന്ന്, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലയബിലിറ്റി ഒന്നുമില്ല. നമുക്ക് ആ വീടിൻ്റെ ഹൗസ് ഓണറോട് പറയാം വീടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ താമസിക്കാൻ പറ്റും, വ്യത്യസ്ത ചുറ്റുപാടുകളിൽ. അത് ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഓക്കെയാണ്. ഞാനും പലപ്പോഴും അത് താരതമ്യം പ്രാപിച്ച് ജീവിച്ചിരുന്ന ആളാണ്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു രീതി വീട് വയ്പ്പുക എന്നുള്ളതാണ്. ഞാൻ പണ്ട് ഇതിനുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ കുറേയേറെ സുഹൃത്തുക്കൾ വീട് വിൽക്കാൻ നടക്കുകയാണ്. ഒരു മേടിച്ച വില്ലകൾ അല്ലെങ്കിൽ വീടുകളൊക്കെ വിൽക്കാൻ നടക്കുകയാണ്. പക്ഷേ വിൽപ്പന നടക്കുന്നില്ല. അവർ ചോദിക്കുന്നത് ഒന്നര കോടി, രണ്ട് കോടി, ഒന്നേ മുക്കാൽ കോടി അല്ലെങ്കിൽ അങ്ങനെയുള്ള വിലകളൊക്കെയാണ്. പക്ഷേ ഈ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഇത്രയ്ക്കും വില വിലക്കൊട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ വീടൊക്കെ വെച്ചിട്ട്, അതായത് ഇവരൊരു പത്തറുപത് എഴുപത് ലക്ഷം രൂപയ്ക്ക് വെച്ച വീടാണ്. പക്ഷേ ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വീടിൻ്റെ മോഡൽ മാറിപ്പോയിരിക്കുന്നു എന്നാണ് പൊതുവായിട്ടുള്ള ഒരു പരാതി. പരാതിയല്ല, അതാണ് സത്യം. നമ്മുടെ ഒരു രീതി എടുത്ത് നോക്കൂ. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിന് മുമ്പ് കേരളത്തിൽ ഓലയിട്ട വീടുകൾക്കിടയിൽ ഓടിട്ട വീടുകളായിരുന്നു കൂടുതലും. ആ ഇടയിൽ ഒരു പെട്ടി പോലെ ഷെയ്ഡൊക്കെ വാർത്ത ചെറിയ മുറികളുള്ള കോൺക്രീറ്റ് മുറികൾ, അതൊരു പാഷനായിട്ട് വന്നു. കോൺക്രീറ്റ് വീടാണെങ്കിൽ, ടെറസിട്ട വീടാണെങ്കിൽ അതൊരു വലിയ ആളാണെന്നൊരു തോന്നലുണ്ടായിരുന്നു. ഞാനൊക്കെ ഓടിട്ട വീട്ടിലും ഓലയിട്ട വീട്ടിലും താമസിച്ചിട്ട ആളാണ് ആളാണ്. ആ ഒരു trend ഏകദേശം ഒരു പത്ത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറുകളോടുകൂടി ആ trend മാറി. തൊണ്ണൂറ്റഞ്ച് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി പത്ത് വരെ പുതിയൊരു trend വന്നു. വീട് പഴയൊരു നാലുകെട്ടൊക്കെ പോലെ ചരിച്ചു വാർക്കുക, അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ മുകളിൽ ടൈൽ സെറ്റ് ചെയ്തിട്ട് ഉള്ള വീടുകൾ. ഒന്ന് മനസ്സിലാവും. ഏകദേശം ഒരു രണ്ടായിരത്തി പത്ത് പതിനഞ്ചുള്ള വീടുകളിലൊക്കെ, രണ്ടായിരത്തി പത്ത് വരെയൊക്കെയാണ് കൂടുതലും ആ വീടുകളുടെ ഒരു ട്രെൻഡായിരുന്നു. എല്ലായിടങ്ങളിലും പഴയ ടെറസിട്ട വീടുകൾ പോലെ ഒന്ന് ചരിച്ചു വാർത്തിട്ട് ഈ ഒരു പഴയ ടൈൽ മോഡലൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയുള്ള വീടുകൾ കേരളത്തിൽ ഹിറ്റായി തുടങ്ങി. അത്തരം വീടുകളാണിപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. പക്ഷേ വിൽക്കാൻ മേടിക്കാൻ വരുന്ന ആൾക്കാർ അത് താല്പര്യമില്ല. കാരണം പുതിയ trend ഇപ്പോൾ നമുക്കറിയാം, വീടിൻ്റെ ഷേപ്പൊക്കെ തന്നെ മാറിപ്പോയിരിക്കുന്നു. ദീർഘചതുരാകൃതിയിൽ, വൃത്താകൃതിയിൽ പ്രത്യേകതരം ഷേപ്പുകളാണ് പുതിയ വീടിൻ്റെ ട്രെൻഡുകൾ. മാത്രമാണോ, അകത്തുള്ള അസസറീസുകൾ തന്നെ മൊത്തത്തിൽ മാറിപ്പോയിരിക്കുന്നു. യൂട്ടൻസിൽസുകൾ മാറിപ്പോയിരിക്കുന്നത് മാത്രമല്ല, ബാത്റൂം സെറ്റിങ്സ് മാറിപ്പോയിരിക്കുന്നു. യൂറോപ്യൻ ക്ലോസറ്റ് ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പുള്ള രീതിയല്ല ഇപ്പോൾ. ആ അടുക്കളയിലെ ഈ പറഞ്ഞ പാത്രങ്ങൾ കഴുകുന്ന സംഭവങ്ങളുടെയൊക്കെ സെറ്റിങ്സുകൾ തന്നെ മാറിപ്പോയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഓരോ അഞ്ച് വർഷം കൂടുന്തോറും, അഞ്ച് വർഷം തന്നെ വേണ്ട, പുതിയ പുതിയ ട്രെൻഡുകൾ, പുതിയ പുതിയ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഒരു വീട് മേടിച്ചിട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ചിന്ത, നിങ്ങളൊരു ഒരു ഒരു അൻപത് ലക്ഷം രൂപ അറുപത് ലക്ഷം രൂപയ്ക്ക് മേടിച്ചൊരു വീട് ഒരു പത്ത് വർഷം കഴിച്ച് വിൽക്കുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അതിൻ്റെ ഇരട്ടി കാശാണ്. പക്ഷേ പലപ്പോഴും ഇങ്ങനെ നിങ്ങൾക്ക് വീട് വിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം നിങ്ങൾ എഴുപത് ലക്ഷം രൂപയ്ക്ക് മേടിച്ച വീട് ഒരു ഒന്നര കോടിക്കോ അല്ലെ ഒന്നര രൂപയോ വിൽക്കാൻ ചെല്ലുമ്പോൾ വസ്തുവിന് വില കൂടുന്നുണ്ട് ഒബ്വിയസ്ലി, പക്ഷേ വീടിന് വില കൂടുന്നില്ല. വീട് ലയബിലിറ്റി ആയിട്ട് നിൽക്കുകയാണ്. കാരണം ആദ്യം അവർ വരുമ്പോൾ ചോദിക്കുന്നത് തന്നെയാണ്, എത്ര വർഷം പഴക്കമുള്ള വീടാണെന്ന് ചോദിക്കും. നമ്മൾ പഴക്കം പറയുമ്പോൾ തന്നെ അവർ നേരെ പറയും, ഓ ഇത് പഴയ മോഡലാണ്. പിന്നെ അവർ എറൗണ്ടും ആൾക്കാരിപ്പോൾ പഴയ കണക്കൊന്നുമല്ല, കൃത്യമായിട്ട് കയറി പരിശോധിക്കാറുണ്ട്. മൊത്തം കയറി പരിശോധിച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും ഇതിൻ്റെ മുഴുവൻ ടോട്ടൽ സാധനങ്ങളും മാറ്റേണ്ടി വരുമെന്ന്. പിന്നെ വീടിൻ്റെ ബിൽഡറെ കുറിച്ച് ചോദിക്കും, നിങ്ങൾ കോൺട്രാക്ട് കൊടുത്തതാണോ, നിങ്ങൾ പഠിപ്പിച്ചാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എങ്ങനെ സ്ട്രോങ് ആയിട്ടൊക്കെ പണിപ്പിച്ച് കഴിഞ്ഞാലും വരുന്ന ആൾക്കാർക്ക് ആവശ്യം പുതിയ സ്റ്റൈലുകളാണ്. സ്വാഭാവികമായും അപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വില കിട്ടാതെ വരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വില കിട്ടാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? വീട് അങ്ങനെ തന്നെ ഇട്ടിരിക്കും, അത് അവിടെ കിടന്ന് നശിക്കും. ഒരുപാട് ആൾക്കാർ വീട് വാടകയ്ക്ക് പോലും കൊടുക്കില്ല. വീടിനൊരു ജീവനില്ലാതെ വരും. വീട്ടിൽ ആൾ ആൾതാമസമില്ലെങ്കിൽ വീടിന് ജീവനില്ലാതെ വരും. വീട് അവിടെ കിടന്ന് നശിക്കും. അതിൻ്റെ ഓരോ സാധനങ്ങളും ഈ പറഞ്ഞ ബാത്റൂം സെറ്റിങ്സ് ആയാലും ബാത്റൂം ഫിറ്റിങ്സ് ആയാലും ഒക്കെ നശിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മളതിൽ കാശ് ചിലവായിക്കൊണ്ടിരിക്കണം. മാസാമാസം മെയിൻ്റനൻസ് ചാർജ് കൂടും. ഇതൊരു വലിയ ബാധ്യതയായിട്ട് മാറും. ഒരു സമയം കഴിയുമ്പോൾ നമുക്ക് തോന്നും പുല്ല് കിട്ടുന്ന വിലയ്ക്ക് വിട്ടേക്കാം, അങ്ങനെ വിൽക്കുന്നവരുണ്ട്. സത്യത്തിൽ കേരളത്തിൽ വീടുകൾ മേടിച്ചിരിക്കുക മേടിച്ചിടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബാധ്യത, ലയബിലിറ്റി തന്നെയാണ്. പക്ഷേ നിങ്ങൾ പ്രോപ്പർട്ടി മേടിച്ചിട്ടാൽ വലിയ കുഴപ്പമില്ല, കാരണം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കുറവാണ്. പക്ഷേ വീടങ്ങനെയല്ല. വീട് എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിൻ്റെ ഓരോ സാധനങ്ങളും എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ രീതികൾ, സ്റ്റൈലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് പണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷം മുഴുവനാണ് സ്റ്റൈലുകൾ മാറുന്നെങ്കിൽ പിന്നെ ഇരുപതായി, പത്തായി, അഞ്ചായി, ഇപ്പോൾ മാസാമാസം മാറുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വീട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന നിലയ്ക്ക് മേടിച്ചിടുന്നത് മണ്ടത്തരമാണ്. വീടെന്ന് മാത്രമല്ല, ഫ്ലാറ്റുകളും വീടുകളേക്കാളും കഷ്ടമാണ് ഫ്ലാറ്റുകളുടെ അവസ്ഥ. ഫ്ലാറ്റുകൾ പൊതുവെ ആൾക്കാർക്ക് ഭയമാണ് താമസിക്കാൻ, എപ്പോഴാണ് പൊളിക്കാൻ പറ്റുക എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് ചിന്തിക്കാതിരിക്കുക. അത്യാവശ്യം കാശുള്ളവർക്ക് ഓക്കെ, അവർക്ക് ഇഷ്ടംപോലെ കാശിരിപ്പുണ്ട്, അവർ വസ്തുക്കളോ വീടോ ഒക്കെ മേടിച്ചിട്ടെ അതൊരു ക്രയവിക്രയത്തിൻ്റെ ഭാഗമായിട്ട് കുറേ ആൾക്കാർക്ക് ജോലി കിട്ടും, ആ കാശ് അങ്ങനെ എടുത്തിട്ട് കാര്യവുമില്ല. പക്ഷേ നിങ്ങൾ ലോൺ എടുത്ത് ഒരു വീട് വെക്കുമ്പോൾ ഒരുപാട് ആഡംബരങ്ങളിൽ വീട് വെക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ആഡംബരം നാളത്തെ ഒന്നുമല്ലാതായി മാറും, അനാവശ്യമായിട്ട് മാറും. എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത് വീടിൻ്റെ സ്റ്റൈല് കൂട്ടാൻ വേണ്ടി ഇഷ്ടംപോലെ കാശുണ്ടെങ്കിൽ ടൈലാണ് കംപ്ലീറ്റ്, ഭിത്തി സഹിതം ടൈല്. അത് ഏത് ടൈലാണ്? നമ്മുടെ ഈ ബാത്റൂമിലേക്ക് ഒട്ടിക്കുന്ന ടൈപ്പ് ടൈല് വെച്ചിട്ട് വീടിൻ്റെ എല്ലാ ഭിത്തികളും എന്ത് വൃത്തികേടായിരുന്നറിയോ.
അപ്പോൾ ഈ പുള്ളി അപ്പോൾ നോക്കുമ്പോൾ ഞാൻ കാശ് ചിലവാക്കിയാണ് ചെയ്യുന്നത്, ഐഡിയ ഇല്ല, ക്രിയേറ്റീവ് അല്ല, കയ്യിൽ കാശുണ്ട് അത് കാണിക്കാൻ വേണ്ടി. അയാൾക്ക് പറ്റിയ കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റില്ല, പെയിൻറ്റുകൾ മാറ്റാൻ പറ്റില്ല. മാത്രമല്ല ആൾക്കാരൊക്കെ കുറ്റം പറഞ്ഞു തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇത് ഇടിച്ചു കളയണമെങ്കിലും കാശാണ്, അങ്ങനെയുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ചില മണ്ടന്മാരുണ്ട്, ഇഷ്ടംപോലെ കാശുണ്ട്, പക്ഷേ ഒരു ഐഡിയയും ക്രിയേറ്റിവിറ്റിയും ഇല്ലാതെ പോകുന്ന ആൾക്കാരൊക്കെയുണ്ട്. എനിക്ക് ഒരുപാട് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കഷ്ടപ്പെട്ടൊരു വീട് മേടിക്കുമ്പോൾ കുഞ്ഞു വീട് സെറ്റ് ചെയ്യുക, ഒരുപാട് കാശ് ഈ കോൺക്രീറ്റിലേക്ക് കൊണ്ട് കളയാതിരിക്കുക. നിങ്ങൾക്ക് താമസിക്കാനുള്ളൊരു കുഞ്ഞു വീട് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രായം കൂടെ നോക്കണം. ഒരു അൻപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെയാണ് വീട് വെക്കുന്നതെങ്കിൽ രണ്ട് നില വീട് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ ഈ സ്റ്റെയർ കയറില്ല, നിങ്ങൾ താഴത്തെ മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടും. മുകളിൽ മൂന്നും നാലും മുറിയൊക്കെ ഉണ്ട്, പക്ഷെ ആ വഴിക്ക് പോലും നോക്കില്ല, വൃത്തിയാക്കാൻ ആളുണ്ടാവില്ല, വീട്ടിലാളുണ്ടാവില്ല. കാരണം നിങ്ങളുടെ ഇഷ്ടമായിരിക്കില്ല നിങ്ങളുടെ മക്കൾക്ക്. അവരെന്തായാലും വേറെ ഒരു വീടും വേറെ സെറ്റപ്പിലേക്ക് പോകും. നമ്മളീ നമ്മുടെ ആയുഷ്കാലം ഉണ്ടാക്കിയ കാശ് മുഴുവൻ കൊണ്ട് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത് ലോണും അടച്ച് നമ്മൾ മരിക്കുന്ന ലോണും അടയ്ക്കേണ്ടി വരും. ഈ വീട് ഒട്ടും ആർക്കും വേണ്ട. നമ്മുടെ കാലശേഷം ഈ വീട് നിഷ്കരണം അവർ പൊളിച്ച് കളയുകയും ചെയ്യും. അതുകൊണ്ട് വീട് വെക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിക്കണം. വലിയ വീടല്ല, കുഞ്ഞു വീടായാലും അവിടെ സന്തോഷമുണ്ടാകുക, അതിൽ സമാധാനത്തോടെ കിടക്കുക എന്നുള്ളതാണ് പ്രധാനം.